30 വയസ്സിന് മുകളിലുള്ള മുഴുവൻ സ്ത്രീകളെയും ക്യാൻസർ സ്ക്രീനിങ്ങിന് വിധേയരാക്കി രോഗമില്ലെന്ന് ഉറപ്പാക്കുന്നതിനായി ആരോഗ്യവകുപ്പ് ആരോഗ്യം ആനന്ദം എന്ന പേരിൽ സംഘടിപ്പിച്ച ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിന്റെ ആദ്യഘട്ടം സമാപിച്ചു. സമാപന സമ്മേളനവും വനിതാ ദിനത്തോടനുബന്ധിച്ച് malappuram DTPC ഹാളിൽ നടത്തിയ വനിതാ സംഗമവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പയിന്റെ ജില്ലയുടെ ബ്രാൻഡ് അംബാസിഡറായ നടി വിൻസി അലോഷ്യസ് സമ്മതപത്രം ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ R രേണുകയ്ക്ക് കൈമാറി. ക്യാമ്പയിന്റെ ഭാഗമായി ആരോഗ്യവകുപ്പിന്റെയും ആരോഗ്യ കേരളത്തിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ജില്ലയിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ പങ്കെടുത്ത ബോധവൽക്കരണ സന്ദേശ റാലി നടന്നു. റാലി ജില്ലാ medical officer doctor R Renuka flag off ചെയ്തു. എഡ്യൂക്കെയർ ഡെന്റൽ കോളേജ് അവതരിപ്പിച്ച ഫ്ലാഷ് മോബും സ്കിറ്റും പരിപാടിയോടനുബന്ധിച്ച് നടന്നു. ചടങ്ങിൽ ഡോക്ടർ R Renuka അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ നസീബ അസീസ്, ജില്ലാ programme manager doctor TN Anoop, ജില്ലാ RCH officer doctor NN Pameeli, NCD nodal officer doctor V Firoz Khan, Aardram nodal officer doctor KK Praveena, ജില്ലാ വനിതാ ശിശുവികസന ഓഫീസർ KV Ashamol, DSO doctor C Shubin, ജില്ലാ education and media officer KP Sadiqali തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
സ്വാഭാവികമായും ചികിത്സ കൊടുത്താൽ പോലും ജീവൻ തിരിച്ചു കിട്ടാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. പക്ഷേ ഇവിടെ സ്തനാർബുദം, ഞാൻ മനസ്സിലാക്കുന്നത് ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്നത് ശ്വാസകോശ അർബുദം പിടിച്ചിട്ടാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് സ്തനാർബുദമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലേ? അപ്പൊ സ്തനാർബുദം രണ്ടാം സ്ഥാനത്താണ് എന്ന് പറയുമ്പോൾ നമ്മൾ പേടിക്കേണ്ട ഒരവസ്ഥയിലേക്ക് വരികയാണ്. പക്ഷെ നമ്മളിന്ന് പേടിക്കണമെന്ന് ചോദിച്ചാൽ പേടിക്കുകയും വേണ്ട. ഇതുപോലെയുള്ള സ്ക്രീനിങ് ടെസ്റ്റുകൾ നമ്മൾ 30 വയസ്സ് കഴിഞ്ഞ ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ടായിരിക്കും. ഇത് വലിയ രീതിയിലൊരു ബോധവൽക്കരണ ക്യാമ്പയിനാണ്.
കോൺഫിഡൻസും നമ്മളുടെ ഒരു മൈൻഡും ഒക്കെ ഒന്നൊന്നൊന്ന് ഡിസ്റ്റർബ്ഡ് ആവും. അപ്പോൾ നമ്മുടെ ചിന്തകൾ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക, നമ്മൾ വീക്ഷിക്കുന്ന നമ്മുടെ വിഷൻ ഒക്കെ കറക്റ്റ് ആവണം എന്നുണ്ടെങ്കിൽ നല്ലൊരു ആരോഗ്യം മസ്റ്റാണ്. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ സിനിമയിൽ നന്നായിട്ട് അഭിനയിച്ച് അഭിനയിച്ച് പോകുമ്പോൾ ഒരു ക്യാൻസർ വന്നു, തീർന്നില്ലേ? അപ്പോൾ ആ സന്തോഷം അവിടെ തീരില്ലേ? പിന്നെ നമ്മൾ സമ്പാദിച്ചതും ഒക്കെയും നമുക്ക് ആ ക്യാൻസറിലോട്ട് അല്ലെങ്കിൽ ആ അർബുദത്തിലോട്ട് മാറ്റി വെക്കേണ്ടി വരും. ഇപ്പം ഞാൻ ഇപ്പം ഹെൽത്തിനെ പോലും കൺസേൺഡ് ആവാത്ത ഞാൻ ഈ വർഷം തൊട്ടാണ്, ഇത് പറയാൻ പാടില്ല, ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നത്. ചിലപ്പം എല്ലാവർക്കും എടുക്കാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ കൺസേൺഡേ അല്ലായിരുന്നേ, എനിക്ക് ആരോഗ്യത്തിന് വലിയ പ്രശ്നമൊന്നും വരില്ല. പക്ഷേ ഹെൽത്തിൻ്റെ വാല്യൂ മനസ്സിലായപ്പം എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം.
E channel Malappuram.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസ്സിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE smart gold overdraft. Digitally supercharge your gold.